എന്നാലും ഇതെന്തൊരു പോക്കാണ് ചേട്ടാ. മിണ്ടാണ്ട് പറയാണ്ട് ഈ കുഞ്ഞു മകളൊറ്റക്കാക്കി പോയി കളഞ്ഞല്ല. പിള്ളേരെ കൊണ്ടുവന്നില്ലേ? ഇവിടെ വന്നപ്പോയെങ്കിലും ആ പിള്ളേരെ ഒന്നും കൊണ്ടുവരായിരുന്നില്ലേ? നേരാവളെ ഞാനത് കണ്ടിട്ടുണ്ട് ആ പിള്ളേരെ. നീയൊക്കെ പോന്ന് കുറേ നേരമായാ. ആ, അല്ലെങ്കിൽ എന്നെ അവസാനമല്ലേ വിളിച്ചു പറയുള്ളൂ എല്ലാ കാര്യങ്ങളും. അയ്യോ എന്റെ ചേട്ടാ, ചേട്ടന്റെ കിടപ്പ് കണ്ടിട്ട് സഹിക്കണില്ലല്ലോ കർത്താവേ. അയ്യോ, എന്നാലും എന്റെ ചേട്ടാ, ചേട്ടൻ ഈ ഗതി വന്നല്ല, മിണ്ടാണ്ടും പറയാണ്ടും പോയി കളഞ്ഞല്ല. ഈ കുഞ്ഞു പെങ്ങളിതെങ്ങനെ സഹിക്കൂ? എടി, അലീലാം ചേച്ചിയുടെ മോളല്ലേ നിൽക്കണത്? ഇതൊക്കെ ഇപ്പൊ വന്ന്. ഓ, മരണവാർത്ത അറിയണേക്കുമ്പോ ചാടി ഇങ്ങോട്ട് പോകുന്നല്ല. ഇപ്പൊ ഞാൻ മാത്രം ഏറ്റവും അവസാനം വന്നത്. എന്റെ ചേട്ടൻ ഏറ്റവും അവസാനം കാണാനാണല്ലോ എനിക്കും ഇത് എന്റെ കർത്താവേ. എടി, അലീല നമ്മുടെ മക്കളെ കൂടെ ഉള്ളതാരാണ്? ഒളിച്ചോടി പോയ ചെറുക്കനല്ല, ഇതേതവനാണ്? പുതിയൊരുത്തനാണല്ലോ. ഇല്ല ഇല്ല ഇല്ല, അതൊരു താടി വെച്ച നല്ല മീശയൊക്കെയുള്ള ഒരു ചെറുക്കനാണ്. ഇതേതാണ് ഒരു പെണ്ണുകോന്തൻ? എന്തെങ്കിലും ആവട്ടെ, അതവരുടെ കാര്യമല്ലേ. ആ തള്ളേനെ വേദനിപ്പിച്ചില്ലേ? അയ്യോ, നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടില്ല. അങ്ങോട്ട് മാറിയിരിക്കടി, എനിക്ക് കസേര താടി. എന്നാലും എന്നാലും എന്റെ ചേട്ടൻ ഈ ഗതി വന്നല്ലോ. എടി, ഈ കിടക്കണ മനുഷ്യനുണ്ടല്ലോ, ഇതിന്റെ അങ്ങപ്പുറം മനം എന്നെ അത്രയും നരകത്തിലാണ് ഇയാൾ കൊണ്ടേ കെട്ടിച്ചേക്കണത്. ഒന്ന് അന്വേഷിക്കായിരുന്നില്ല ഇയാൾക്ക്? അങ്ങനെ തന്നെ വേണം. വന്നാലും എന്റെ ചേട്ടാ. അതെ, ഞാൻ നേരത്തെ അടുക്കളയിൽ വെള്ളം കുടിക്കാൻ പോയപ്പോ അവിടെ ഒരു പാത്രത്തിൽ ഇത്തിരി ഇറച്ചിക്കറി ഇരിപ്പുണ്ട്. നീ ഇനി പോണേണെങ്കിൽ എടുത്തൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കട്ടെ. ഈ അടക്കൊന്ന് കഴിയട്ടെ, നമുക്ക് രാത്രി ചൂടാക്കി തിന്നാം. ബന്ധുക്കളൊക്കെ ഒന്ന് പോട്ടെ. ആ അപ്പുറത്തെ വീട്ടിലെ ലീലാമ്മ അവിടെ കിടന്ന് കറങ്ങണുണ്ട്. അവരാ ഇറച്ചിക്കറി കൊണ്ട് പോകാനാണ് ചാൻസ്. നീ അതെടുത്തൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കട്ടെ. എന്നാലും എന്റെ ചേട്ടാ, ഞാനിതെങ്ങനെ സഹിക്കും? എടി, ചേട്ടത്തിയുടെ വീട്ടുകാരെയൊന്നും കണ്ടില്ലല്ലോ. ഒറ്റെണ്ണം എത്തിയില്ല ഇങ്ങോട്ട്. ഓ, ഇപ്പൊ നമ്മളോട് തല്ലുപിടിക്കാനാർന്നെങ്കിൽ കൂടി ഇങ്ങോട്ട് വേഗം എടുത്താനേ. അയ്യോ അയ്യോ, ഇനി എന്റെ ചേട്ടാ പോലില്ല, ബാക്കിയില്ല. പോണേക്കുമ്പോ സ്വത്തിന്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിരുന്നെങ്കിൽ ഇനി ഞങ്ങൾ തമ്മിലുള്ള തല്ലുപിടുത്തമൊക്കെ ഒഴിവാക്കായിരുന്നല്ലോ. കാലമാടൻ സ്വത്ത് എഴുതാണ്ട് പോയി.
നിങ്ങ എവിടെ പോണേണ്? കൊള്ളങ്ങാനും കുടിച്ചിട്ടുണ്ടെങ്കിൽ കാലിയാൻ പറ്റും ഞാൻ. അയ്യോ ചേട്ടാ, അയ്യോ, അളിയനും അളിയനും കൂടി എന്തൊരു കൂട്ടായിരുന്നു. അയ്യോ, അളിയനെ കൂട്ടാണ്ട് ഈ അളിയൻ പോയി കളഞ്ഞല്ല. അയ്യോ.